വാർത്തകളിലേക്ക് തിരിച്ചു വരാം. വോളിബോൾ ടൂർണമെന്റിൽ തിളക്കമാർന്ന വിജയം കൊയ്ത അമൃത വിദ്യാലയം ഇന്റർനാഷണൽ മത്സരങ്ങളിലേക്ക് അർഹത നേടി.
സിബിഎസ്ഇ സംസ്ഥാനതല കായിക മത്സരങ്ങളിൽ ഉജ്ജ്വല വിജയം കൈവരിച്ച് അമൃത വിദ്യാലയം കൊടുങ്ങല്ലൂർ. സിബിഎസ്ഇ സംസ്ഥാനതല കായിക മത്സരങ്ങളിൽ ചരിത്ര വിജയം കരസ്ഥമാക്കി അമൃത വിദ്യാലയം കൊടുങ്ങല്ലൂരിലെ കായിക പ്രതിഭകൾ.
Lakshmi, Devanandana, Devandana, Apsara, Adishreya. Lakshmi, Devanandana, Devandana, Apsara, Adishreya. Anantadharmik, Aniket, Muhammad Mehul.
17 വയസ്സിന് താഴെ വിഭാഗം വോളിബോൾ മത്സരത്തിൽ ഒന്നാം സ്ഥാനവും ദേശീയതലത്തിൽ മത്സരിക്കാനുള്ള യോഗ്യതയും നേടി സ്കൂളിലെ ആൺകുട്ടികളുടെ വിഭാഗം വോളിബോൾ ടീം. 14, 19 വയസ്സിന് താഴെയുള്ള വിഭാഗം വോളിബോൾ മത്സരങ്ങളിൽ സെക്കൻഡ് റണ്ണറപ്പ് സ്ഥാനം കരസ്ഥമാക്കി. കൂടാതെ അമൃത വിദ്യാലയത്തിന്റെ കായിക മത്സര നേട്ടത്തിൻ കിരീടത്തിൻ പൊൻതൂവൽ ചാർത്തി എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി അമൃത് കൃപ സന്ദീപ്. എസ്എസ്സിടി നീന്തൽ മത്സരത്തിൽ 50, 100 മീറ്റർ ബാക്ക് സ്ട്രോക്ക് ഇനങ്ങളിൽ സ്വർണ്ണ മെഡൽ നേട്ടത്തോടെ ഒന്നാം സ്ഥാനത്തെത്തി സ്കൂളിന്റെ കായിക ചരിത്രത്തിൽ തന്റെ പേരെഴുതി ചേർത്തു അമൃതകൃപ. മറ്റൊരിനമായ ബാഡ്മിന്റണിൽ സെക്കൻഡ് റണ്ണറപ്പ് സ്ഥാനം കരസ്ഥമാക്കി. കഴിവ് തെളിയിക്കാൻ അമൽ കൃഷ്ണ, മാനവ് കെ മിനോയ് എന്നീ കായിക പ്രതിഭകൾക്കായി.
And Hari Govind has been awarded the best promising player.
കൂടാതെ SSCT പെൺകുട്ടികൾക്കായി സംഘടിപ്പിച്ച ബാസ്ക്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഫസ്റ്റ് റണ്ണറപ്പ് സ്ഥാനം നേടി വിദ്യാലയത്തെ മികവിൻ നെറുകയിലേറ്റുവാൻ പെൺകരുത്തിനായി. പഠന പ്രവർത്തനങ്ങളിലെന്ന പോലെ പാഠ്യേതര പ്രവർത്തനങ്ങളിലും വിദ്യാർത്ഥികളുടെ കഴിവുകൾ കണ്ടെത്തി അവർക്കാവശ്യമായ പ്രോത്സാഹനവും പിന്തുണയും നൽകുന്ന സ്കൂൾ മാനേജ്മെന്റും പ്രിൻസിപ്പൽ സംപൂജ്യ സ്വാമിനി ഗുരുപ്രിയാമൃത പ്രാണാജിയുമാണ് മികച്ച നേട്ടം കൈവരിക്കാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കിയത്. കൂടാതെ അക്കാദമിക് ഉപദേഷ്ടാവ് രോഹിണി ജയറാം, കായികാധ്യാപകൻ എം രാജ്, അധ്യാപിക ദീപ രാമചന്ദ്രൻ തുടങ്ങിയവരും സ്കൂളിലെ കായിക പ്രതിഭകൾക്കൊപ്പം നിന്ന് അവരുടെ കഴിവിന് മിഴിവേകി.
ക്ലസ്റ്റർ 10-ൽ നമ്മൾ വോളിബോളിൽ അണ്ടർ 19-ഉം 14-ഉം സെക്കൻഡ് റണ്ണറപ്പും അണ്ടർ 17 വിന്നേഴ്സായി. അണ്ടർ 17-കാർ ഈ വർഷം ഈ അടുത്ത മാസം 20-ാം തീയതി തുടങ്ങി 25-ാം തീയതി വരെ UP-യിൽ നടക്കുന്ന നാഷണൽ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ നമ്മൾ പങ്കെടുക്കുന്നതായിരിക്കും. പ്രതികൂല കാലാവസ്ഥയിലും നമ്മൾ ഇത്രയും അച്ചീവ് ചെയ്തു. അതുപോലെ തന്നെ ബാസ്ക്കറ്റ് ബോളും ഇൻഡോർ ഗെയിമിൽ ഷട്ടിലും ക്യാരമും നമ്മൾ അച്ചീവ് ചെയ്ത് ഷട്ടിലിൽ സെക്കൻഡ് റണ്ണറപ്പും ബാസ്ക്കറ്റ് ബോൾ ഗേൾസ് അണ്ടർ 19-ൽ ഫസ്റ്റ് റണ്ണറപ്പും ജസ്റ്റ് ഫൈനലിൽ തോറ്റുപോയതാണ്. അതുപോലെ തന്നെ വോളിബോൾ 14-ഉം 19-ഉം ജയിക്കാവുന്ന കളികളാണ് നമ്മൾ ചെറിയ മിസ്സിൽ പോയത്. അതുപോലെ തന്നെ സ്വിമ്മിങ്ങിൽ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ സ്വിമ്മിങ്ങിൽ പോയത്. സ്വിമ്മിങ്ങിൽ സഹോദയ കോമ്പറ്റീഷനിൽ 2 ഗോൾഡ് മെഡൽ അമൃത സന്ദീപ് കരസ്ഥമാക്കി. അത് രണ്ടും നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ അച്ഛൻ്റെ ഫുൾ സപ്പോർട്ടോടുകൂടിയാണ് നമ്മളത് അച്ചീവ് ചെയ്യാൻ സാധിച്ചത്. ആദ്യമായിട്ടാണ് നമ്മളത് 50 മീറ്റർ, 100 മീറ്ററിലും ബാക്ക് സ്ട്രോക്കിൽ നമുക്ക് സ്വർണം കിട്ടിയത്. ഇത് ഫുൾ സപ്പോർട്ട് നമ്മൾ സ്കൂളിലെ പ്രിൻസിപ്പൽ മാമും ടീച്ചേഴ്സും പേരൻസിൻ്റെ ഫുൾ സപ്പോർട്ടോടുകൂടിയുള്ളതാണ് നമ്മൾ ഈ നേട്ടങ്ങൾ സാധിച്ചത്. അതുപോലെ തന്നെ പാലയിൽ കഴിഞ്ഞ ആഴ്ച നടന്ന ഒരു ഇൻവിറ്റേഷൻ ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ ഫസ്റ്റ് റണ്ണറപ്പും ക്യാഷ് അവാർഡ് 5000 റുപ്പിയും ഇത് നേടി. ബെസ്റ്റ് പ്ലെയറായിട്ട് നമ്മളുടെ സ്കൂളിലെ ഹരിഗോവിന്ദ് എന്ന് പറഞ്ഞ കുട്ടിയെ നേടി. പിന്നെ ഞാൻ വിട്ടുപോയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ബാഡ്മിൻ്റണിലും നമ്മൾ സെക്കൻഡ് റണ്ണറപ്പായിട്ട് സഹോദയയിൽ നമുക്ക് അമൽ കൃഷ്ണയും മാനവും നേടി. അതും വലിയൊരു നേട്ടമായിട്ടാണ് നമ്മളുടെ സ്കൂളിനെ സംബന്ധിച്ച് നേടിയത്. ഇത് രണ്ടും നേടിയതിൽ വളരെ സന്തോഷം. ഇതിൻ്റെയൊക്കെ ക്രെഡിറ്റ് നമ്മളെ പ്രിൻസിപ്പൽ മാമും സ്കൂൾ ടീച്ചേഴ്സും കുട്ടികളും പേരൻസിൻ്റെ സപ്പോർട്ടോടുകൂടിയാണ് നമ്മൾ ഇത്രയും കരസ്ഥമാക്കാൻ സാധിച്ചത്. ഇനി അടുത്തതായിട്ട് നമ്മൾ അടുത്ത മാസം നാഷണൽ പോവും. അതുകൂടാണ്ട് സഹോദയ വോളിബോൾ വരുന്നുണ്ട്, വേറൊരു ഇൻവിറ്റേഷൻ ടൂർണമെൻറ്റും വരുന്നുണ്ട്. അതിനുള്ള പ്രാക്ടീസ് ഇപ്പോൾ നമ്മൾ മഴയില്ലാത്ത കാരണം.